ആ സമയത്തും എനിക്ക് ഇലക്ഷൻ നിൽക്കാൻ താല്പര്യമില്ല. അൻപത് താമരകളെ വിരിയിച്ച് കോർപ്പറേഷന്റെ വിജയം എന്ന് പറയുന്നത് ഇത് രണ്ടും കൂടി ആകുമ്പോൾ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. വട്ടിയൂർക്കാവിലെ നാച്ചുറൽ കാൻഡിഡേറ്റ് ഞാനാണെന്ന് ബി ജെ പിക്ക് യാതൊരു സാധ്യതയുമില്ലാത്ത കൊല്ലത്ത് നിന്ന് നമ്മൾ സിനിമാ ജീവിതം തുടങ്ങിയിട്ട് അല്ലെങ്കിൽ സ്ക്രീൻ ലൈഫ് തുടങ്ങിയിട്ട് മുപ്പത്തേഴ് കൊല്ലമായി. അപ്പോൾ ഒരു കടുത്ത മത്സരത്തിന് സാധ്യതയുള്ള നടീനടന്മാരോടുള്ള സ്നേഹം കണ്ടും കൊണ്ടും വളർന്നൊരു പാർട്ടിയാണ് ബി ജെ പി. രണ്ട് എം പിമാര് ചില പാർട്ടികൾ ഇല്ല ഇന്ന് ലോക്സഭയ്ക്കകത്ത്, മനസ്സിലായില്ലേ?
നമസ്കാരം കെ കെ ജി.
നമസ്കാരം.
തിരുവനന്തപുരത്ത് നഗരസഭയുടെ ഭരണം കിട്ടിയതോടുകൂടി ബി ജെ പിക്ക് വലിയ സാധ്യതയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാണുന്നത്. എങ്ങനെയാണ് ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ ഒരു സാധ്യതയൊക്കെ എങ്ങനെ?
അസാമാന്യമായ സാധ്യതയാണ് ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് നിന്നല്ല കേരളം ഒട്ടാകെ വരാൻ പോകുന്നത്. കാരണം എപ്പോഴും പൊതുവെ ഒരു ചിന്തയും ഒരു നെറേറ്റീവ് എപ്പോഴും ഉണ്ടാക്കും, കേരളത്തിൽ താമര വിരിയില്ല, കേരളത്തിൽ താമര വിരിയില്ല, ഇത് കേരളമാണ് എന്നൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ആ പറഞ്ഞുകൊണ്ടിരുന്നവർക്ക് ഒരു ശക്തമായ ഒരു അടിയാണ് കിട്ടിയത്. ഒന്നല്ല രണ്ടല്ല, അൻപത് താമരകളെ വിരിയിച്ച് തിരുവനന്തപുരം, അതായത് കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷൻ പിടിച്ചെടുത്തു. ഇന്ന് അവിടുത്തെ മേയർ ശ്രീ വി വി രാജേഷ് ഞങ്ങളുടെ താമരയുടെ നേതാവാണ്. അപ്പോൾ ഇപ്പൊ ആൾക്കാർ സംസാരിച്ചു തുടങ്ങുന്നത് ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ എവിടെ ചെല്ലുമ്പോഴും ഏയ് കേരളത്തിലാണോ, ഓ നിങ്ങളെവിടെ നിന്ന് ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം നിങ്ങൾ കോർപ്പറേഷൻ പിടിച്ചല്ലേ, അത് ഇന്ത്യ മുഴുവൻ ഒരു വാർത്തയായിരിക്കുക. കാരണം കേരളത്തിൽ സാധ്യതയില്ലാത്തൊരു സ്ഥലത്ത് അതിന്റെ തലസ്ഥാനം പിടിച്ചു. ഇപ്പൊ ഇന്ത്യയിൽ ഡൽഹി പിടിക്കുമ്പോൾ പെട്ടെന്നൊരു തോന്നലും ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു എന്നൊരു തോന്നലും, അതുപോലെയാണ് ഇപ്പോൾ കേരളത്തിൽ തിരുവനന്തപുരത്ത് പാർട്ടി ജയിച്ചത്. അപ്പൊ ഇന്ന് പലരും ആലോചിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആടി നിന്നവരുണ്ട് ഈ ഫ്ലോട്ടിംഗ് വോട്ടേഴ്സിൽ. ബി ജെ പിയുടെ ഇഷ്ടമുണ്ട്, നരേന്ദ്രമോദിയുടെ ഇഷ്ടമുണ്ട്, എന്നാലും ഞാൻ വോട്ട് ചെയ്താൽ ബി ജെ പി ജയിക്കുമോ എന്ന് തോന്നുന്ന വലിയൊരു സംഘം ആൾക്കാർക്ക് ഈ വിജയത്തോടു കൂടി നിയമസഭ ഇലക്ഷനിൽ ഞാൻ ഇനി ബി ജെ പിക്ക് വോട്ട് ചെയ്യും, ബി ജെ പി ഭരണത്തിൽ വരാൻ സാധ്യതയുണ്ട്, എം എൽ എമാരുണ്ടാവാൻ സാധ്യതയുണ്ട്, ഇത്തരം ചിന്ത വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഈ കോർപ്പറേഷന്റെ വിജയം എന്ന് പറയുന്നത് നമ്മൾ കാണുന്നതിൻ്റെയൊക്കെ അപ്പുറമാണ്. ഒപ്പം ഇത് കഴിഞ്ഞാൽ വേറൊരു ഘടകം കൂടി വരും. ഇപ്പൊ എസ് ഐ ആർ എന്നുള്ള ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ. വേറൊന്നുമില്ല, നമ്മുടെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നു. ആദ്യത്തെ കരട് പട്ടികയിൽ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം പേര് പുറത്തായി. പക്ഷേ ഇതിൽ കുറേ പേരൊക്കെ ഇനി പേരും കൂടിയും എല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും മിനിമം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം പേര് ഈ ലിസ്റ്റിൽ നിന്ന് പുറത്താവും. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ വോട്ടർമാർ മാത്രമായിരിക്കും വോട്ട് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഇത് രണ്ടും കൂടി ആകുമ്പോൾ നമുക്കറിയാം ഈ യഥാ ഈ മാറിപ്പോകുന്ന വോട്ടേഴ്സ് എല്ലാം എങ്ങനെയായിരുന്നു, കള്ളവോട്ട് ആരാണ് ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഗുണഭോക്താവ് എന്ന് പറയുന്നത് ബി ജെ പി ആണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പി ഇവിടെ അതിശക്തമായൊരു ശക്തിയായി മാറും. പ്രതീക്ഷ എന്ന് വെച്ചാൽ ജനങ്ങൾക്കും പ്രതീക്ഷ അറ്റു നിൽക്കുന്ന സമയമാണ്. കാരണം ഈ രണ്ട് മുന്നണികളും കൂടി ഭരിച്ച് കുട്ടിച്ചോറാക്കി കേരളത്തിനെ. അപ്പോ ഇനി നരേന്ദ്രമോദി എന്നൊരു വ്യക്തി ഇത്രയും വലിയൊരു ദേശഭക്തനും ദേശസ്നേഹിയുമായ ഒരു മനുഷ്യനില്ല. ആ മനുഷ്യൻ ഒറ്റ ഉദ്ദേശമുള്ളൂ, ഭാരതം നന്നാവണം, ഭാരതീയർക്ക് മെച്ചപ്പെട്ട ജീവിതം വേണം. അതുകൊണ്ട് നിങ്ങൾ നോക്കിക്കോളൂ, ജാതി മത പ്രായം ഒന്നും എല്ലാം എല്ലാം ഒന്നും നോക്കാതെ അടുത്ത ഇലക്ഷനിൽ വൻ വോട്ടിംഗ് ശതമാനം കൂടും. അതിൽ ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാവാൻ പോകുന്നത് ബി ജെ പിക്കാണ്.
ഇപ്പോൾ കേരളത്തിൽ ഒന്നടങ്കം ബി ജെ പി പിടിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി നേതാക്കളടക്കമുള്ളത്. അതുപോലെ തന്നെ തിരുവനന്തപുരം പറയുമ്പോൾ തലസ്ഥാന നഗരസഭയാണ് ബി ജെ പിയുടെ കയ്യിലേക്ക് ആദ്യമായി ഒരു മേയറെത്തിയിരിക്കുന്നത്. ഇപ്പോൾ നോക്കുന്ന പ്രധാന സ്ഥലങ്ങളിലൊന്നാണ് വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവ് കെ കെ ജി കൃഷ്ണകുമാറിന്റെ പേരാണ് ആദ്യം മുതൽ തന്നെ കേൾക്കുന്നത്. അതങ്ങനെ തന്നെയാണോ?
അല്ല, അത് സ്വാഭാവികമായിട്ടും ഓരോരുത്തരുടെ പ്രവൃത്തി അല്ലെങ്കിൽ പ്രവർത്തന മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. പാർട്ടിയിലൊക്കെ ചേരുന്നതിന് മുൻപ് തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലായിക്കോട്ടെ ഇരുപതിലായിക്കോട്ടെ ഇവിടുത്തെ എല്ലാ കൗൺസിലർമാർക്കും വേണ്ടി ഞാൻ പ്രചരണത്തിന് പോകും. അതെനിക്ക് എൻ്റെ ഒരു ഇഷ്ട വിനോദമാണ്. ഇത് ഇന്നും ഇന്നലെയല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സംഘത്തിൽ ചേർന്നപ്പോൾ, അതിനുശേഷം കോളേജിൽ പഠിക്കുമ്പോൾ എ ബി പി ഇതെല്ലാം ആ സമയത്തും എനിക്ക് ഇലക്ഷൻ നിൽക്കാൻ താല്പര്യമില്ല. എനിക്ക് മറ്റുള്ളവരെ ജയിപ്പിക്കാൻ വേണ്ടി പ്രചാരണത്തിന് പോവുക.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒരുപാട് എല്ലാ സ്ഥലങ്ങളിലും
എല്ലാ സ്ഥാനാർത്ഥികൾക്കും വേണ്ടി, ഈ പ്രത്യേകിച്ച് വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ ചാർജുകൾ ഉണ്ടായിരുന്നുണ്ട്, വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ സർവ്വ സ്ഥാനാർത്ഥികൾക്കും വേണ്ടി എന്നാൽ കഴിയുന്ന പരമാവധിക്കും അപ്പുറം പോയി വർക്ക് ചെയ്ത് കൊടുത്തു. അതിന്റെ റിസൾട്ടും ഉണ്ടാവുകയാണ്. അപ്പൊ എന്ത് പറ്റും വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വ്യക്തിബന്ധം കിടക്കുന്നു. ഇത്രയും പോലെ ജീവിക്കുമ്പോൾ രാഷ്ട്രീയത്തിന് അപ്പുറത്തുള്ള വ്യക്തിബന്ധമുണ്ട്. രണ്ട്, നമ്മുടെ പ്രവർത്തന മണ്ഡലമാണ്. എനിക്കിപ്പോ എൻ്റെ ബൂത്തിലെ എല്ലാ നേതാക്കളും എനിക്കറിയാം, ഏരിയ ആയിക്കോട്ടെ മണ്ഡലമായിക്കോട്ടെ എല്ലാം നമുക്കറിയാം. സ്വാഭാവികമായിട്ടും ഇപ്പൊ തന്നെ കഴക്കൂട്ടം എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന് കേട്ടാൽ വി മുരളീധരൻ എന്ന് വരും. കാരണം അദ്ദേഹം അവിടെ പ്രവർത്തിച്ച് ആ ഒരു പേരാണ്.
അങ്ങനെ ഒരു പേരാണ്.
ഇപ്പൊ നിയമം എന്ന് കേട്ടാൽ ശ്രീ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയും. അപ്പൊ നാച്ചുറലായിട്ട് ചില കാൻഡിഡേറ്റ്സിന്റെ പേര് വരും. വട്ടിയൂർക്കാവിലെ നാച്ചുറൽ കാൻഡിഡേറ്റ് ഞാനാണെന്ന് എൻ്റെ വിശ്വാസം മാത്രമല്ല, ഞാൻ പാർട്ടിയിൽ എൻ്റെ ഇഷ്ടവും സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ പാർട്ടി തീരുമാനിക്കും ആരാണ് സ്ഥാനാർത്ഥിയാവേണ്ടത്.
അല്ല, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പലതരത്തിലുള്ള പേരുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പൊ കെ സുരേന്ദ്രൻ അടക്കം ജയസാധ്യതയുള്ളൊരു മണ്ഡലം കൂടിയാണ്. അതുകൊണ്ട് മുൻ പ്രസിഡന്റ് കൂടി മത്സരിക്കുന്നു. പിന്നെ മറ്റു പല പേരുകളും വരുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം. കൃഷ്ണകുമാറിന്റെ ഒരു തട്ടകം തന്നെ ആയതുകൊണ്ട് അങ്ങനെ തന്നെയാണ് എന്നാണോ പാർട്ടിയുടെയും തീരുമാനം?
പാർട്ടിയുടെ തീരുമാനം പാർട്ടിയുടെ തീരുമാനം ഔദ്യോഗികമായിട്ട് വരണം.
ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നിട്ടില്ലല്ലോ.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടിക്കൊരു രീതിയുണ്ട്. അതായത് ബൂത്തിൽ നിന്നും ഏരിയയിൽ നിന്നും മണ്ഡലത്തിൽ നിന്നൊക്കെ സ്റ്റേറ്റ് പ്രസിഡന്റ് പോകും, സ്റ്റേറ്റ് പ്രസിഡന്റ് ഇത് നാഷണൽ പ്രസിഡന്റ് നയിക്കും, പാർലമെന്ററി ബോർഡ് യോഗം കൂടി അവരുടെ അവരെല്ലാം കണക്കൂട്ടിന് ശേഷം മാത്രമേ ഏറ്റവും വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കത്തുള്ളൂ. പക്ഷെ നമ്മുടെ ജോലി എന്ന് വെച്ചാൽ ഇലക്ഷന് നമ്മൾ സ്ഥാനാർത്ഥിയാകുമോ ഇല്ലയോ, മറ്റാരെങ്കിലും വന്നാലും പാർട്ടി ജയിക്കണം. അപ്പം നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഇനി നാളെ വേറെ ആൾ വന്നാൽ പോലും എൻ്റെ പ്രവൃത്തി കൊണ്ട് പാർട്ടിക്ക് ഗുണമുണ്ടാകുന്നില്ല, ആരോ ആയിക്കോട്ടെ അവർക്ക് ജയിക്കാൻ ആ ഇപ്പോഴത്തെ പ്രവൃത്തി ഉതകും. ഇനി നോക്കിക്കോളൂ, ഇപ്പൊ രണ്ട് ഇലക്ഷനൊക്കെ തോറ്റു, പക്ഷെ രണ്ട് ഇലക്ഷനിലും വോട്ട് കൂട്ടാൻ പറ്റി. രണ്ട് സ്ഥലത്ത് ബി ജെ പിക്ക് യാതൊരു സാധ്യതയുമില്ലാത്ത കൊല്ലത്ത് നിന്ന് പത്ത് അറുപത്തെണ്ണായിരം വോട്ട് കൂട്ടാൻ പറ്റി.
തീർച്ചയായും തീർച്ചയായും
അത് എൻ്റെ കഴിവെന്നല്ല, നരേന്ദ്രമോദിയുടെ മുഖത്തിന്റെ വിലയുണ്ട്, അതുപോലെ തന്നെ അവിടെ പ്രവർത്തകരുടെ കഠിനാധ്വാനമുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ രണ്ട് സ്ഥലത്തും വോട്ട് കൂട്ടാൻ പറ്റി. അപ്പൊ ഇത്തവണ ഞാനൊരു വിന്നബിൾ കാൻഡിഡേറ്റ് ആണ്, ജയസാധ്യതയുള്ള കാൻഡിഡേറ്റ് ആണെന്ന് എനിക്കും പാർട്ടിക്കും ബോധ്യമുണ്ട്. പക്ഷേ ജയസാധ്യതയുള്ളൊരു സ്ഥലത്ത് വേണം നിർത്താൻ. അതാണ് നേരത്തെ ചോദിച്ച ഉത്തര ചോദ്യത്തിന് ഉത്തരത്തോട്ടും വരാൻ കഴിഞ്ഞ.
ഇപ്പോൾ വർഷങ്ങളായി പ്രവർത്തന മേഖലയാണ് ഈ വട്ടിയൂർക്കാവ്. എല്ലാ ഭാഗങ്ങളിലും കൃഷ്ണകുമാറിന്റെ ജയസാധ്യത ഏത് തരത്തിൽ എത്രത്തോളം ഉയർത്താൻ പറ്റും പാർട്ടിക്ക് ഗുണം ചെയ്യും?
കാരണം ഒന്ന്, പാർട്ടിക്ക് സോളിഡ് വോട്ടുള്ളത് ഇവിടെ സംഘം ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഏരിയ. ഇതിന് പുറമെ ഇപ്പോൾ നമ്മൾ സിനിമാ ജീവിതം തുടങ്ങിയിട്ട് അല്ലെങ്കിൽ സ്ക്രീൻ ലൈഫ് തുടങ്ങിയിട്ട് മുപ്പത്തേഴ് കൊല്ലമായി, മക്കളും എല്ലാവരും ഈ മേഖലയിലുണ്ട്. ജെൻസികളുമായിട്ട് ലിങ്ക് ചെയ്യാൻ കണക്ട് ചെയ്യാൻ എനിക്ക് ഏറ്റവും സൗകര്യം എൻ്റെ മക്കളാണ്. ഇപ്പോൾ ഒരു കൊച്ചു മോൻ വന്നിട്ടുണ്ട്, അവനോട് പോലും ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ ഈ നമുക്കെപ്പോഴും ഫ്ലോട്ടിംഗ് വോട്ടേഴ്സ് എന്ന് പറഞ്ഞ പണ്ടൊക്കെ ചെറിയൊരു ശതമാനമായിരുന്നു, ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് ശതമാനം ആൾക്കാർ ലാസ്റ്റാണ് തീരുമാനിക്കുന്ന ആർക്ക് കൊടുക്കണം. അപ്പൊ അത്തരം സ്ഥലങ്ങളിൽ നമ്മളൊരു വ്യക്തിമുദ്ര, ഒരു വ്യക്തി സ്നേഹവും ബന്ധവും സ്ഥാപിച്ചിട്ടുണ്ട്. ആ വോട്ടുകളാണ് നമുക്ക് പാർട്ടിയുടെ ശക്തമായ അടിത്തറയ്ക്ക് പുറമെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നു വിശ്വസിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പൂർണ്ണ വിശ്വാസം ഇവിടെ ഒരു കടുത്ത മത്സരത്തിന് സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റു രണ്ട് സ്ഥാനാർത്ഥികളുടെ പേരുകൾ കിടക്കുന്നത് ശ്രീ കെ മുരളീധരനും സിറ്റിംഗ് എം എൽ എ ശ്രീ പ്രശാന്തുമാണ്. അപ്പോൾ ഒരു കടുത്ത മത്സരത്തിന് സാധ്യതയുള്ള ഒരു മേഖലയാണ് അത്. അവിടെ ഇത്തരം വ്യക്തി വോട്ടുകളും വ്യക്തിബന്ധങ്ങളും കൂടുതൽ സഹായിക്കുന്നതാണ് എൻ്റെ വിശ്വാസം.
ഇപ്പൊ ഇവിടെ മത്സരിക്കുമ്പോൾ ഈ ഒരു നടനെന്നുള്ള രീതിയിൽ ഒരുപാട് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയാണോ താങ്കൾ? അപ്പൊ അങ്ങനെ ആ ഒരു വ്യക്തി പ്രഭാവത്തിലുള്ള ഒരു വോട്ടും കൂടി സാധ്യതയുണ്ടാകും, വിജയ സാധ്യത.
ജനങ്ങൾ നടൻ എന്ന് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എൻ്റെ കുടുംബ എല്ലാവരും സ്ക്രീനിലുള്ളവർ ഇഷ്ടപ്പെടും. പക്ഷെ അത് എത്ര വോട്ടായി മാറും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ പലപ്പോഴും നടീനടന്മാരോടുള്ള സ്നേഹം വോട്ടായി മാറണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ പ്രവർത്തിക്കണം. ഞാനൊക്കെ അതുകൊണ്ടെന്ന് വെച്ചാൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പാർട്ടിയുടെ ഭാഗമായി, പാർട്ടിയുടെ അംഗമായി രണ്ട് ഇലക്ഷൻ മത്സരിച്ച് കഴിഞ്ഞപ്പോൾ നമുക്കറിയാം നമ്മൾ ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യണം. പ്രത്യേകിച്ച് ഗ്രാസ് റൂട്ട് എന്ന് പറയും, നമ്മൾ ബൂത്ത് ലെവൽ. കാരണം ബി ജെ പിയുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം വെച്ചാൽ ബൂത്ത് ലെവലിൽ ഒന്നാം തരം വർക്കേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ സംഘത്തിന്റെ ഇപ്പോൾ വട്ടിയൂർക്കാവിലൊക്കെ ഞാൻ എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്ന എല്ലാത്തിലും പോകുമ്പോൾ വെൽ ഓർഗനൈസ്ഡ് ആണ്. ഇപ്പൊ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായിട്ടുള്ള ഇലക്ഷൻ പ്രചരണത്തിന് പോകുമ്പോൾ നമ്മൾ പറയും അല്ല എണ്ണ ഒഴിച്ച യന്ത്രം പോലെ അതുപോലെ മനോഹരമായ പ്രചരണമായിരുന്നു തിരുവനന്തപുരം ഒട്ടുക്ക്. അതിൽ ഞാൻ കൂടുതൽ കേന്ദ്രീകരിച്ചത് വട്ടിയൂർക്കാവായതുകൊണ്ടാണ് ഞാൻ ശ്രദ്ധ ശ്രദ്ധി ശ്രദ്ധിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എക്സലന്റ് പ്രവർത്തനത്തിന് നമ്മളും കൂടി കൂടെ നിന്ന് പ്രവർത്തിക്കണം. അല്ലാതെ നമ്മൾ ഇലക്ഷൻ സിനിമാ നടനാണ്, നമ്മൾ ലാസ്റ്റ് ഇലക്ഷൻ സമയത്തൊന്നും ഇറങ്ങാം, അങ്ങനെയല്ല. നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചില സ്ഥലങ്ങളിൽ നമ്മുടെ പാർട്ടിയോട് ഇഷ്ടമുണ്ട്, എന്നാൽ ആ എന്തിന് വോട്ട് ചെയ്യണം, ഇത് അയ്യോ ഒന്നുമല്ല കൃഷ്ണകുമാർ എൻ്റെ വീട്ടിൽ വരാറുണ്ട്, ആ കാര്യത്തിനൊന്ന് എന്നൊരു ആവശ്യത്തിന് ചെന്നപ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ച് എൻ്റെ കാര്യങ്ങൾ കേട്ടിരുന്നു. നമ്മൾ പ്രവർത്തകരുടെ തോളിൽ കൈയിട്ട് താഴെ തട്ടിൽ ഇറങ്ങി പ്രവർത്തിച്ചാൽ ജയം സുനിശ്ചിതമാണ്, പ്രത്യേകിച്ച് ബി ജെ പിക്ക് വട്ടിയൂർക്കാവിൽ.
ഇത് വലിയ കളിയാക്കലുകൾ നേരിടേണ്ടി വന്നവരാണ് നേതാക്കളും പ്രവർത്തകരും ഒക്കെ അടക്കം. അപ്പൊ ആ മാരാർജിയുടെ ഫ്രണ്ടിൽ മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും വാഹനം പാർക്ക് ചെയ്തുകൊണ്ടാണ് അതിനൊരു മധുര പ്രതികാരം എന്നുള്ള രീതിയിൽ ബി ജെ പി പകരം വീട്ടുന്നൊക്കെ രീതിയിൽ പ്രചരണങ്ങൾ. അതുപോലെ തന്നെ ആയിരിക്കും ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നുള്ള രീതിയിൽ ഉള്ള.
ഉറപ്പായിട്ടും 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 യാതൊരു തർക്കവുമില്ല. കാരണം ഈ കളിയാക്കലുകൾ കണ്ടും കൊണ്ടും വളർന്നൊരു പാർട്ടിയാണ് ബി ജെ പി. രണ്ട് എം പിമാര് ലോക്സഭയിൽ ഉണ്ടായിരുന്ന കാലത്ത് ഒരുപാട് കളിയാക്കിയത്. ഇന്ന് കളിയാക്കിയവർ രണ്ടിൽ താഴെയാണ്. ചില പാർട്ടികൾ ഇല്ല ഇന്ന് ലോക്സഭയ്ക്കകത്ത്, മനസ്സിലായില്ലേ? ഇന്ന് ബി ജെ പിയുടെ എം പിമാരെ തട്ടിയിട്ട് നടക്കാൻ വയ്യ. അതുകൊണ്ട് കളിയാക്കുന്നതൊക്കെ നമ്മൾ അതേ സ്പിരിറ്റിൽ നമ്മൾ സ്വീകരിക്കുക. കാരണം കളിയാക്കാനുള്ള അവകാശം അവർക്കുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അത് സ്വാതന്ത്ര്യമുള്ള നാടല്ലേ, അഭിപ്രായ സ്വാതന്ത്ര്യം, അവർ പറയട്ടെ. എന്തായാലും കുറച്ചുകൂടി കളിയാക്കണം. കളിയാക്കി കളിയാക്കി ഞങ്ങളെ കേരളത്തിലും കൂടി ഭരണത്തിലേറ്റണമെന്ന് ഒരു വിനീതമായ വിനീതമായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്.
അപ്പൊ എന്തായാലും വട്ടിയൂർക്കാവില് ആ, സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ വലിയ വിജയം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുക കൂടി ചെയ്യുന്നുണ്ട്.